വിദ്യാർത്ഥികൾക്ക് വായന അനിവാര്യമാണ്. അതിനായി മനോഹരമായ ലൈബ്രറികൾ ഒരുക്കണമെന്നും വായിക്കുന്നതിനായി കുട്ടികളെ പാകപ്പെടുത്തണമെന്നും നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ. വടശ്ശേരിപ്പുറം ഷെയ്ഖ് അഹമ്മദ് ഹാജി മെമ്മോറിയൽ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ. വികസനത്തിന് ജനങ്ങളുടെ സഹകരണം വേണം. സ്കൂളിന്റെ അടിസ്ഥാന വികസനത്തിനായി ജനകീയ കമ്മിറ്റി, പൂർവ്വ വിദ്യാർത്ഥികൾ, പിടിഎയിലൂടെ ജനങ്ങൾ ചേർന്ന് സ്കൂളിന് ആവശ്യമായ ഭൂമി കണ്ടെത്തണം. ഭൂമി കണ്ടെത്തുന്ന മുറയ്ക്ക് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിന് സർക്കാരിന്റെ സഹായമുണ്ടാകുമെന്ന് സ്പീക്കർ ഉറപ്പു നൽകി.
ഭൂമി കണ്ടെത്താനുള്ള പ്രക്രിയക്കാണ് 50-ാം വാർഷികം ചേരുമ്പോഴോ, 50-ാം വാർഷികത്തിന്റെ ചേർന്ന് നല്ല അവസാനം കഴിഞ്ഞ് പോകുമ്പം പായസവും കുടിച്ച് ഈ ഡിജിറ്റൽ വേൾഡിൽ ഞങ്ങളെ കണ്ടു പോക്കല്ല. ഒരു തീരുമാനം ഉണ്ടാവണം കോൺക്രീറ്റ് ആയി. സിൽവർ ജൂബിലി സെലിബ്രേഷൻ കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പം നിങ്ങൾ എടുക്കേണ്ട തീരുമാനം ജനകീയ കമ്മിറ്റിയിലൂടെ, പൂർവ്വ വിദ്യാർത്ഥികളുടെ പിടിഎയിലൂടെ ജനങ്ങൾ ചേർന്ന് സ്കൂളിന് ആവശ്യമായ ഭൂമി കണ്ടെത്തും. ഭൂമി കണ്ടെത്തുമ്പം കെട്ടിടമുണ്ടാക്കാൻ എംഎൽഎയും സർക്കാരിന്റെയും സഹായം ഉണ്ടാകും. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. സർക്കാരിനും എംഎൽഎക്കും ഭൂമി വാങ്ങിക്കാൻ ഓപ്ഷൻ ഇല്ല. അതിന് സഹായമുണ്ടാകും എന്ന് ഉറപ്പ് ഞങ്ങൾക്ക് നൽകും. അതോടൊപ്പം ഇനിയിപ്പോ ഞങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ശിവൻകുട്ടിയോട് ഞാനും പറയും, ഒന്ന് സഹായിച്ചു കൊടുക്കണം. പക്ഷെ ഭൂമി മസ്റ്റാണ്. രണ്ടാമത്തെ കാര്യം, സ്കൂൾ ഉണ്ടാക്കുമ്പോൾ ഫേസ്ബുക്കോ വായിക്കുന്നത്, അതുകൊണ്ട് മാത്രം കാര്യമില്ല. വായന അനിവാര്യമാണ്. അതിന് മനോഹരമായ ലൈബ്രറികൾ നിങ്ങൾ ഒരുക്കണം. ലൈബ്രറികൾക്കകത്ത് ഇരുന്ന് വായിക്കാൻ പ്രാപ്തമാക്കത്തക്ക നിലയിൽ കുട്ടികളെ പാകപ്പെടുത്തണം. ഈ പ്രായത്തിൽ തുടങ്ങണം വായന. ഇപ്പൊ ട്രെയിൻ ചെയ്തെടുത്താൽ കുട്ടികൾ വായിക്കും. ഒരു 16, 17, 18 വയസ്സിൽ വായിക്കാൻ തോന്നിയാൽ ഒന്നും വായിക്കൂല. ഇപ്പൊ തന്നെ പരിശീലനം കൊടുക്കണം. ഈ പ്രായം കുട്ടികളെ മോൾഡ് ചെയ്തെടുക്കേണ്ട പ്രായമാണ്. എങ്ങനെ മോൾഡ് ചെയ്യണം? അപ്പൊ മോൾഡ് ചെയ്തെടുക്കേണ്ട പ്രായത്തിൽ മോൾഡ് ചെയ്യാൻ പാകത്തക്ക നിലയിൽ കുട്ടികളെ പ്രാപ്തമാക്കേണ്ട ഉത്തരവാദിത്വം സ്കൂളിനുണ്ട്. അതുകൊണ്ട് അനിവാര്യമായും ഒരു ലൈബ്രറിയും റീഡിംഗ് റൂമും കൂടെ വേണം.
എൻ ഷംസുദ്ദീൻ എംഎൽഎ അധ്യക്ഷനായി. വിദ്യാലയ വികസനത്തിനായി മുഖ്യ പങ്കുവഹിച്ച മൗലാന ചാരിറ്റബിൾ ട്രസ്റ്റിനുള്ള ഉപഹാരം സ്പീക്കർ സമ്മാനിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അക്കര ജസീന എന്നിവർ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹർബാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. CCN Chethallur.